ഈ ആഹാരങ്ങൾ ഒഴിവാക്കിയാൽ എല്ല് തേയ്മാനം ഒഴിവാക്കാം. ഒരു മനുഷ്യൻ ആരോഗ്യത്തോടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കണമെങ്കിൽ എല്ലുകൾക്ക് ആരോഗ്യം കൂടിയേ തീരൂ. എല്ലുകളുടെ ആരോഗ്യം ക്ഷയിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് നമ്മുടെ ആഹാരശീലങ്ങൾ തന്നെയാണ്. പ്രധാനമായും രണ്ട് ആഹാര സാധനങ്ങൾ ഒഴിവാക്കിയാൽ എല്ലുകളെ നിങ്ങൾക്ക് ആരോഗ്യത്തോടെ സംരക്ഷിക്കാൻ കഴിയും. അത്തരം ആഹാരങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. ഉപ്പ്. ചിലർക്ക് ആഹാരത്തിൽ ഉപ്പ് കുറച്ചധികം വേണമെന്നത് നിർബന്ധമാണ്. ചിലരാണെങ്കിൽ ഉപ്പ് അമിതമായി അടങ്ങിയ ബേക്കറി പലഹാരങ്ങൾ കഴിക്കുന്നതും ഒരു ശീലമാണ്. എന്നാൽ ഇത്തരത്തിൽ ഉപ്പ് അമിതമായി ശരീരത്തിൽ എത്തുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. ഒരു വ്യക്തി 2300 മില്ലിഗ്രാം സോഡിയത്തിൽ കൂടുതൽ ഒരു ദിവസം കഴിച്ചാൽ എല്ലുകൾ ക്ഷയിക്കുന്നതിന് ഇത് കാരണമാകുന്നു. എല്ലുകളുടെ ആരോഗ്യം സാവധാനത്തിൽ ഇല്ലാതാകുന്നതിന് സോഡിയം ഒരു കാരണമാണ്. കൂടാതെ സ്ത്രീകളിലും എല്ലു തേയ്മാനം പോലെയുള്ള അവസ്ഥകൾ വർദ്ധിക്കുവാനും ഇവ കാരണമാകുന്നു. അതിനാൽ അമിതമായി ഉപ്പ് അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 2. സോഡ. പുറത്തു പോയാൽ സോഡ സർബത്ത് അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്നിവ കുടിക്കുന്നത് നിരവധി ആളുകൾ ചെയ്യാറുണ്ട്. ചില കുട്ടികൾക്ക് പതിവായി കാർബണേറ്റഡ് പാനീയങ്ങൾ അല്ലെങ്കിൽ സോഡ എന്നിവ നൽകുന്നത് കാണാം. എന്നാൽ ഇത്തരം പാനീയങ്ങൾ പതിവായി കഴിക്കുന്നത് എല്ലുകളുടെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. ഇവ പല്ലുകളുടെ ഇനാമൽ നശിപ്പിക്കുന്നത് പോലെ തന്നെ എല്ലുകളുടെ ആരോഗ്യം ക്ഷയിപ്പിക്കാനും കാരണമാകുന്നു. എല്ല് തേയ്മാനം വർദ്ധിക്കാനും അതുപോലെ സന്ധിവേദന, മുട്ടുവേദന എന്നിവ പതിവാക്കാനും കാരണമായേക്കാം. അതിനാൽ ഇത്തരം പാനീയങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ. പേശികൾക്ക് ബലം കുറയുന്നത് എല്ലുകളുടെ ആരോഗ്യം നശിപ്പിക്കും. അതിനാൽ പേശികളെ ബലപ്പെടുത്തുന്ന ആഹാരങ്ങൾ പതിവാക്കുക. ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യുന്നതും പേശികളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. അതുപോലെ വൈറ്റമിൻ ഡി, കാൽഷ്യം എന്നിവ അടങ്ങിയ ആഹാരങ്ങൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വൈറ്റമിൻ ഡി ലഭിക്കാൻ മുട്ടയുടെ മഞ്ഞ പതിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ കുറച്ചുനേരം ഉച്ച സമയത്ത് 10 മിനിറ്റ് വെയിൽ കൊള്ളുന്നതും നല്ലതാണ്. വൈറ്റമിൻ ഡി ശരീരത്തിൽ കൃത്യമായി ഉണ്ടെങ്കിൽ മാത്രമാണ് കാൽഷ്യം ആഹാരത്തിൽ നിന്ന് ആഗിരണം ചെയ്യപ്പെടുന്നത്. അതുപോലെ ഇലക്കറികളും പച്ചക്കറികളും മാംസവും ആഹാരത്തിൽ കൃത്യമായ അളവിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് കൃത്യമായി മരുന്നുകൾ കഴിക്കാൻ മറക്കരുത്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.